ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് നിലമ്പൂരിൽ തന്നെയുള്ള തേക്ക് മ്യൂസിയത്തിലേക്കാണ്. അച്ഛൻ്റെ കൂട്ടുകാരന് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ടിക്കറ്റൊക്കെ എടുത്ത് അവിടെ ഒരു പ്രതിമ ഉണ്ട്. പിന്നെ അവിടെ ഇത്തിരി കുഞ്ഞൊരു അരുവി ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് തേക്ക് മ്യൂസിയം. ഇതാണ് തേക്ക് മ്യൂസിയം. ഇത് അച്ഛൻ്റെ കൂട്ടുകാരനാണ്, റഹീം എന്നാണ് പേര്. പിന്നെ അവിടെ ഒരു രണ്ട് തവളകൾ ചെസ്സ് കളിക്കുന്നുണ്ട് കേട്ടോ. ചെസ്സ്. പിന്നെ അവിടെ ചെടികളൊക്കെ നല്ല ഒരേ രീതിയിൽ വെട്ടി ഇട്ടിട്ടുണ്ട്. പിന്നെ അവിടെ ധാരാളം ഡീറ്റെയിൽസ് ആയിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ധാരാളം നമുക്കിതിൽ അറിയണമെന്നുണ്ടെങ്കിൽ എന്താ ഇവിടെ വന്നൊന്ന് എല്ലാം ഡീറ്റെയിലായി നമുക്കറിയാൻ പറ്റും. പിന്നെ അവിടെ ധാരാളം വള്ളികളുണ്ട് കേട്ടോ. ഊഞ്ഞാലൊക്കെ ആടാൻ പറ്റും കേട്ടോ. കയറി നിൽക്കാൻ പറ്റൂല. പിന്നെ അവിടെ ധാരാളം, പിന്നെ അവിടെ തന്നെ ഗ്രീൻ ഹൗസ് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ ഹൗസ് അവിടെ നിറച്ച് ചെടികളും പേരൊക്കെ ഉണ്ട് കേട്ടോ. അറിയാത്ത അറിയണതും ഒക്കെ പേരുകളുള്ള ധാരാളം സാധനങ്ങളുണ്ട് കേട്ടോ അവിടെ. പിന്നെ അവിടെ കുഞ്ഞത് ഉണ്ടോ, ധാരാളം പേരുകൾ വായിച്ച് വായിച്ച് എത്തുമ്പോഴേക്കും കുറേ നേരമാവും. പിന്നെ അവിടെ ഒരു കുഞ്ഞ് വെള്ളച്ചാട്ടം പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് നല്ല ഇഷ്ടമായി അവിടെ ഇങ്ങനെ വെട്ടിയിട്ടതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, വെട്ടിയിട്ടതൊക്കെ കാണാൻ. പിന്നെ ബട്ടർഫ്ലൈ ഗാർഡൻ ഉണ്ടായിരുന്നു. ബട്ടർഫ്ലൈ ഗാർഡൻ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പൂക്കളൊക്കെ ഉള്ള ഇതാട്ടോ. പൂക്കൾ നല്ല രസമുണ്ടായിരുന്നു. അവിടെ ധാരാളം പൂക്കളെയും കാണാൻ പറ്റിയില്ല, ഇത്തിരി പൂക്കളെ ഞങ്ങൾ കണ്ടു കേട്ടോ. അവിടെ കണ്ട കണ്ടോ ഇത്തിരി കുഞ്ഞു പൂക്കളും വലിയ പൂക്കളുമായ പല പൂക്കളും ഞങ്ങൾ ഇത്തിരിയൊക്കെ കണ്ടു. പിന്നെ കുറേ കാണാൻ പിന്നെ പല കളർ ഇതുണ്ട്. ഇത് ഞങ്ങൾ കാണാത്തൊരു പൂവാണ്. പേരെന്താ എന്നൊക്കെ എന്തോ ഒരു എന്തോ ഇംഗ്ലീഷ് പേരാണ്, എനിക്കറിയില്ല. അങ്ങനെ അവിടെ ധാരാളം കുഞ്ഞു കുഞ്ഞു ആ ചെടികൾ തന്നെ പല കുറേ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ കുഞ്ഞ് റെഡ് കളർ എന്താ സാധനം എനിക്കറിയില്ല, അറിയണ. പിന്നെ ആ മറ്റേ പൂവിൻ്റെ പേര് അറിയണവർ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അവിടെ കുഞ്ഞ് വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുകളിൽ തന്നെ ഒരു പുലിയൊക്കെ ഉണ്ട് കേട്ടോ. പുലി പുലി പ്രതിമയാണ്, പ്രതിമയായിട്ടുള്ളൊരു പുലിയൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ധാരാളം പൂക്കളുണ്ട്. പിന്നെ ഇതിൻ്റെ പേരും കൂടി ഒന്ന് പറയാമോ? ഇതിൻ്റെ പേരും അറിയണവർ കമൻറ്റ് ബോക്സിൽ ഇടാം കേട്ടോ. ഏതാ പൂവെന്നൊന്നും അറിയണില്ല, അവിടെ പേര് എഴുതി വെച്ചിട്ടില്ല കേട്ടോ. അതിൻ്റെ പേരെന്താന്ന് എഴുതി വെച്ചിട്ടില്ലായിരുന്നു. അതിൻ്റെ പേരൊന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണം. പിന്നെ അവിടെ ധാരാളം നിൽക്കാനുള്ള സ്ഥലം. പിന്നെ അവിടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ കുറേ പോയി ഞങ്ങൾ. പിന്നെ ട്രെയിനിൻ്റെ അടുത്തെത്തി. അതിൻ്റെ വേരൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. കണ്ടോ വേര് എന്തോ പോലല്ലേ. പിന്നെ ഉണ്ടോ അവിടെ ഇങ്ങനത്തെ ഒരു വെള്ളം പോലെ സാധനം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ആമ്പലിൻ്റെ ഒക്കെ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. ആം ആ പിന്നെ എന്തൊക്കെയൊക്കെയോ എന്തോ അതിൻ്റെ ഉള്ളിലേക്ക് എന്തോ ഗാർഡൻ എന്തോ ആണ് കേട്ടോ. അവിടെ നല്ല വലിയ നല്ല വലിയ എന്താ പറയുക കണ്ടോ, ഇങ്ങനെ മുള ഉണ്ട് കേട്ടോ. വലിയ മുള ഉണ്ട്, ആനമുളയോ അങ്ങനെ എന്തോ പേരുള്ളൊരു മുള ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ ഇത്തിരി നേരം ഞങ്ങൾ അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഞങ്ങൾ കയറി, മുകളിൽ കാണാനായിട്ട് ഞങ്ങൾ കയറി കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ കാണുകയാണെങ്കിൽ ഒന്ന് കുഴപ്പമില്ലാത്ത വ്യൂ ഒക്കെ കിട്ടി കേട്ടോ. നല്ല രസമുണ്ട് അവിടെ നിന്ന് നിങ്ങൾക്ക് എല്ലാം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അവിടുന്ന് എല്ലാ എല്ലാ കാഴ്ചകളും നമുക്ക് കാണാം. പിന്നെ നമ്മൾ ഇങ്ങനെ കണ്ടുകൊണ്ട് നല്ല രസമാണ് അതിൻ്റെ ചുറ്റും കാണാനല്ലേ അല്ലേ. കണ്ടോ അവിടെ ഒരാൾ വായ തുറന്ന് നിൽക്കുന്നുണ്ട് കണ്ടോ. അവിടെ എടുത്ത കുറച്ച് ദൂരമുള്ള ഒരാളിതാണ്. പിന്നെ മുന്നിലാണ് ചെണ്ട ഉണ്ടല്ലേ, ചെണ്ട പോലത്തെ അങ്ങനത്തെ ഒരു സാധനമുണ്ട്. എന്താ സാധനം എനിക്കറിയില്ല, ആ വായ തുറന്ന് നിൽക്കുന്ന സാധനം. അപ്പോൾ ഞാൻ വേഗം അച്ഛനോട് ചെന്ന് പറയണ്ട നമുക്ക്, എന്നാലല്ലേ അങ്ങോട്ട് പോകാൻ പറ്റുമോ. നമുക്ക് അച്ഛനോട് ചെന്ന് പറയാം. അങ്ങോട്ട് നോക്കിയിട്ടാണ് പോണത്. കുറച്ച് ഇരുന്ന് നമുക്ക് അതിലേക്ക് നടക്കാം. അവിടത്തേക്ക് നടന്നാൽ നമുക്ക് അവർ പോയത് ഞാൻ ഒറ്റ ഓട്ടം. അവരേ പോയി എന്നിട്ട് എന്നെ കൊണ്ടുപോയില്ല. അപ്പോൾ ഇതൊരു ആമ്പൽ പോലെ എന്തോ സാധനം കേട്ടോ. ഈ ആമ്പലമൊക്കെ നല്ല പൊന്തിക്കണത് അതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല. ആ അതിൻ്റെ പേര് ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല രസമല്ലേ. അതിലൊരു തവള ഉണ്ടായിരുന്നു കേട്ടോ. അതിലൂടെ അങ്ങനെ നടക്കുക നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ കയറി. പിന്നെ അവിടെ കണ്ട് വെള്ളം കുടിക്കാണ്ട് ഇതാ ഞാൻ പറഞ്ഞ വായ വായ കണ്ടോ വെള്ളം വരുന്നുണ്ട് കേട്ടോ വായൻ്റെ ഉള്ളിൽ നിന്ന്. പിന്നെ ഇങ്ങനെ വെളിച്ച് കണ്ടോ വായ ഒരു ചെടിയാണ് കേട്ടോ. ഏതാ ചെടിയെന്നൊന്നും എനിക്കറിയില്ല, ചെടി നോക്കാം. പിന്നെ വേറൊരു ചെടി ഇതാ അവിടെ, എന്താണോ ചെടീൻ്റെ പേര്. പിന്നെ അതിലൂടെയൊക്കെ ഇങ്ങനെ നടക്കാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവിടെ കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടി ഒരു പാർക്ക് ഉണ്ട് കേട്ടോ. പാർക്ക് എന്ന് പറഞ്ഞാൽ സ്ലൈഡ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളു കേട്ടോ അവിടെ. അങ്ങനെ അതിലൊക്കെ ഇങ്ങനെ കിടന്ന് അയ്യൻ്റെ ആക്രാന്തമാണ്. ആ അവിടെ ഒരു വള്ളീൻ്റെ മുകളിൽ കൂടെ പോരുന്ന പോലെ നമ്മൾ ഫീൽ ചെയ്യാം. നമ്മളെന്ന് വെച്ചാൽ മുകളിൽ വള്ളിയാണ്, നമ്മളതിൽ വള്ളി അങ്ങനെ ഉണ്ട്. അങ്ങനെ താഴെയാണെങ്കിൽ മണ്ണുമാണ് കേട്ടോ, മണൽ. പിന്നെ ഞാൻ എൻ്റെ ബാക്കിൽ തന്നെ ഉണ്ട്. പിന്നെ ഒരു കയറാനുള്ള സാധനമാണ് കേട്ടോ. മുകളിലെത്തുമ്പോൾ ഇറങ്ങാൻ ഇത്തിരി പണിയാട്ടോ. മോ ആണെങ്കിൽ ആളുണ്ട്, ഇറങ്ങാൻ പറ്റുന്നില്ല. പിന്നെ അതൊരു എന്താ തേക്കിൻ്റെ വേരാട്ടോ നമ്മൾ വേണ്ടത്. നമുക്ക് തേക്ക് മ്യൂസിയത്തിലേക്ക് പ്രവേശനം ചെയ്യാം. പിന്നെ അവിടെ എന്തൊക്കെയോ തേക്ക് കൊണ്ടുണ്ടാക്കിയ കാര്യങ്ങളുണ്ടോ, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്കിതിൽ അറിയാൻ പറ്റും. പിന്നെ ധാരാളം ബട്ടർഫ്ലൈ, കുഞ്ഞു പോലും ബട്ടർഫ്ലൈസ് നമ്മളതിൽ കാണാം കേട്ടോ. കുഞ്ഞു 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 കുർണ്ണ കാണാത്ത ബട്ടർഫ്ലൈസ്. പിന്നെ ഇൻസെക്ട്സ് ഉണ്ട് കേട്ടോ, ഷഡ്പദങ്ങൾ ഷഡ്പദങ്ങളുണ്ടായിരുന്നു. പിന്നെ അവിടെ ഇങ്ങനെ തേക്ക് കൊണ്ടുണ്ടാക്കിയ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. തേക്ക് കൊണ്ടേ ആന, പിന്നെ ഇങ്ങനെ കുറേ തോക്കൊക്കെ തേക്ക് കൊണ്ടുണ്ടാക്കി, അങ്ങനെ മരം കൊണ്ടുണ്ടാക്കിയതാ തോന്നുന്നുണ്ട് കേട്ടോ. മരം കൊണ്ടോ അല്ലെങ്കിൽ തേക്ക് കൊണ്ടോ എന്തെങ്കിലും അവിടെ തേക്ക് കൊണ്ടുണ്ടാക്കിയൊരു സാധനമാണ് കേട്ടോ. പിന്നെ തേക്ക് മ്യൂസിയത്തിൻ്റെ ഇതാണ് സ്ഥലം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.